യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ധ്യാനിക്കുന്നത്, ചിന്തിക്കുന്നത് പരിശുദ്ധ കുർബാനയിൽ ദൈവത്തിന് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ട് ബലിയർപ്പിക്കണം എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, പരിശുദ്ധ കുർബാനയുടെ റൂട്ട് മീനിങ് ഒക്കെ നോക്കുമ്പോൾ നമുക്കറിയാം അത് thanks giving എന്നാണ് വരുന്നത്. ദൈവത്തിന് നന്ദി പറയാനുള്ള ഒരു വലിയൊരു വേദിയാണ് പരിശുദ്ധ കുർബാന. ഒരിക്കലും ഒരു അച്ഛൻ പറഞ്ഞ അനുഭവം ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു മകള് തൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോന്നു, വേറൊരു ചെക്കനെ വിവാഹം കഴിച്ച് ഇങ്ങനെ ജീവിക്കുകയാണ്. പിന്നീട് ആ ചെക്കന് വലിയ അപകടമുണ്ടാകുന്നു, മരണപ്പെടുന്നു. അവൾക്കൊരു ചെറിയ കുട്ടിയുണ്ട്. അവളെ നോക്കാനായിട്ടുള്ള പരിശ്രമം വാടക വീട്ടിലാകുന്നു, വലിയ ദാരിദ്ര്യത്തിലാകുന്നു. ആ സമയത്ത് അവള് തൻ്റെ സ്വന്തം ഭവനത്തിലേക്ക് പോയിട്ട് അപ്പനോട് ചോദിക്കണം, അപ്പാ ഞാൻ വലിയൊരു കഷ്ടതയിലാണ്, ഞെരുക്കത്തിലാണ്, എനിക്കെന്തെങ്കിലും പൈസ തരണം. അപ്പോൾ അവള് വീട് വിട്ട് ഇറങ്ങിപ്പോയ ദേഷ്യത്തിന് ആ അപ്പൻ ഒന്നും കൊടുത്തില്ല. അവള് വിചാരിച്ചു അവളുടെ പേരിൽ ഇത്തിരി സ്ഥലമെങ്കിലും എഴുതി കൊടുക്കുമെന്ന്. അതിന് പ്രിയപ്പെട്ടവരെ, വളരെ വേദനയോടുകൂടെ ആ ഭവനത്തിൽ നിന്ന് ആ അപ്പൻ്റെ നിന്ദന വാക്കുകളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ആ മകൾ തിരിച്ചു പോവുകയാണ്. പിന്നീട് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന വൈദികൻ ഇപ്രകാരം പറഞ്ഞു, നിന്റെ അപ്പൻ നിന്നെ തള്ളിപ്പറഞ്ഞതിനെ ഓർത്ത്, അപ്പൻ നിന്നെ ഇറക്കി വിട്ടതിനെ ഓർത്ത്, അപ്പൻ നിനക്ക് പൈസ തരാത്തതിനെ ഓർത്ത്, അപ്പൻ നിന്റെ പേരിൽ സ്ഥലം എഴുതി തരാത്തതിനൊക്കെ ഓർത്ത് നീ ദൈവത്തിന് നന്ദി പറയുക. അവൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അവളിങ്ങനെ ചിന്തിക്കുകയാണ്, എന്നെ ഇറക്കി വിട്ട ഒരു കണ്ണിൽ ചോരയില്ലാത്ത അപ്പനെ ഓർത്ത് ഞാൻ എങ്ങനെ നന്ദി പറയും. പക്ഷേ ആച്ഛൻ പറഞ്ഞ അനുസരിച്ച് പതിയെ പതിയെ അവൾ പ്രാർത്ഥിച്ചു, എൻ്റെ അപ്പനെ അനുഗ്രഹിക്കണമേ, എൻ്റെ അപ്പൻ്റെ മേൽ കരുണയായിരിക്കണമേ, എൻ്റെ അപ്പനെ എന്നെ ഇറക്കി വിട്ടതിനെ ഓർത്തും എനിക്ക് സ്ഥലം എൻ്റെ പേരിൽ എഴുതി തരാത്തിനൊക്കെ എല്ലാത്തിനെ ഓർത്ത് ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, എൻ്റെ അപ്പനെ അനുഗ്രഹിക്കണം, അപ്പൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രിയപ്പെട്ടവരെ, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നടന്ന അത്ഭുതം, ഈ പ്രാർത്ഥനയ്ക്കിടയിൽ ഈ അപ്പൻ്റെ ഹൃദയം തണുത്തു. അപ്പൻ മാനസാന്തരപ്പെട്ടു. ആ മകളെ തിരിച്ചു വിളിക്കുകയാണ്, അവൾക്ക് ഒത്തിരി സമ്പത്ത് നൽകുകയാണ്, അതുപോലെ തന്നെ അവളുടെ പേരിൽ ഒത്തിരി സ്ഥലം എഴുതി കൊടുക്കുകയാണ്. അവൾ പറയുകയാണ്, ആ പണ്ട് ആ ദേഷ്യമുള്ള സമയത്ത് അപ്പൻ പൈസ തരികയാണ്, അല്ലെങ്കിൽ സ്ഥലം അവളുടെ പേരിൽ എഴുതി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് സ്ഥലം കൊടുക്കുള്ളൂ, കുറച്ച് പൈസ കൊടുക്കുള്ളൂ. പക്ഷേ അപ്പൻ്റെ ജീവിതത്തിൽ മാനസാന്തരം വന്നപ്പോൾ ആ സ്ഥലമൊക്കെ ഒത്തിരി സ്ഥലം അവളുടെ പേരിൽ എഴുതി കൊടുക്കുകയാണ്. മാത്രമല്ല, വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സ്ഥലത്തിനൊക്കെ വലിയ വിലയുണ്ടാകുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഇപ്പോൾ ഞെരുക്കത്തിലാണേലും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. ഒരു പക്ഷേ ഇന്ന് നീ കടബാധ്യതയിലായിരിക്കാം, ഇന്ന് ഞെരുക്കത്തിലായിരിക്കാം, രോഗത്തിലായിരിക്കാം, ഒരു പ്രശ്നത്തിലായിരിക്കാം, പ്രതിസന്ധിയിലായിരിക്കാം. എങ്കിൽ കൂടെ ദൈവത്തിന് നന്ദി പറഞ്ഞ് നന്ദി പറഞ്ഞ് നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ദൈവം അത്ഭുതകരമായിട്ട് ഇടപെടും.
ഈശോ ബലിയർപ്പിക്കുന്ന സമയത്ത് പിതാവായി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ബലിയർപ്പിക്കുന്നത്. ഈശോയ്ക്ക് ഉറ ഒരു ഉറപ്പുണ്ടായിരുന്നു, ഇനി മരണമുണ്ട്, പീഡാസഹനമുണ്ട്, ക്ലേശങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും മൂന്നാം ദിവസം പിതാവായ ദൈവം എന്നെ ഉയർപ്പിക്കും. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ഇന്ന് പ്രശ്നമുണ്ടായിരിക്കട്ടെ, വേദന ഉണ്ടായിരിക്കട്ടെ, നീ ഞെരുക്കത്തിലായിരിക്കും, പക്ഷേ പിതാവായ ദൈവം പുത്രനായ ഈശോ ഉയർപ്പിച്ചതുപോലെ ഒരു ദിവസം നിന്റെ ജീവിതത്തിലും ഒരു ഉയർപ്പും വളർച്ചയും ദൈവം നൽകും. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. ദൈവം നിന്നെ അനുഗ്രഹിക്കും. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ തളർന്നു പോകാതെ മുന്നോട്ട് നീങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ പരിശുദ്ധ കുർബാനയും നല്ലവനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.